കണ്ണൂരിൽ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് സ്ഫോടനത്തിൽ പരിക്ക്. പന്നിപ്പടക്കം പൊട്ടിയാണ് സ്ഫോടനമുണ്ടായത്. ആര്യക്കളം സ്വദേശി രോഹിണിക്കാണ് പരിക്കേറ്റത്. തോട് വൃത്തിയാക്കുന്നതിനിടെ ശ്രദ്ധയിൽപ്പെട്ട ചാക്കുകെട്ട് മാറ്റിയപ്പോഴായിരുന്നു സ്ഫോടനം. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, അവിടെ രോഹിണിക്ക് പരിക്കേറ്റിരിക്കുന്നു. ആ മേഖലയിലൊക്കെ പന്നിപ്പടക്കം ഇട്ടിട്ടുണ്ടോ?
സുജയ, അതായത് പൊട്ടാതെ കിടന്ന രണ്ട് പന്നിപ്പടക്കം ഉൾപ്പെടെ ആ മേഖലയിൽ നിന്നും ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പന്നിപ്പടക്കമാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞതും. എന്തായാലും ഈ വിളമന സ്വദേശിയായിട്ടുള്ള വിളമന ആര്യക്കളത്ത് സ്വദേശിയായിട്ടുള്ള രോഹിണിക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. രോഹിണിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മേഖലയിലാകെ തന്നെ ഒരു പരിശോധന പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ മറ്റ് സ്ഫോടക വസ്തുക്കളുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കപ്പെടുന്നത്. ഇന്ന് മൂന്ന് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് ഇങ്ങനെ തൊഴിലുറപ്പ് തൊഴിലിനിടെ സമീപത്തുണ്ടായിരുന്ന ആ ജോലി നടക്കുന്ന പ്രദേശത്തുണ്ടായിരുന്ന തോട് വൃത്തിയാക്കുന്നതിനിടയിൽ ഒരു ചാക്ക് കെട്ട്, അതായത് ചാക്ക് പൊതിഞ്ഞിരിക്കുന്ന ഒരു ഭാഗം ശ്രദ്ധയിൽപ്പെടുന്നത്. അത് വാക്കത്തി കൊണ്ട് ഇങ്ങനെ ഇളക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് അവിടെ നിന്നും ഈ സ്ഫോടനം സംഭവിച്ചത് എന്നുള്ളതാണ് മറ്റ് സഹപ്രവർത്തകരായിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെയായിരുന്നു ഒരു സ്ഫോടനം നടന്നത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരിട്ടി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ഘട്ടത്തിലാണ് രണ്ട് പന്നിപ്പടക്കങ്ങൾ അവിടെ പൊട്ടാതെ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അതോടുകൂടിയാണ് ഇത് പന്നിപ്പടക്കമാണ് അല്ലെങ്കിൽ പൊട്ടിയത് ഒരു പന്നിപ്പടക്കമാണ് എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് പോലീസിനും എത്താൻ വേണ്ടി കഴിഞ്ഞത്. മറ്റേതെങ്കിലും തരത്തിലുള്ള ബോംബ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരമുള്ള ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ആ പ്രദേശങ്ങളിലുണ്ടോ, ഈ പറമ്പുകളിലും ഈ തെളിക്കാതെ കിടന്ന പറമ്പുകളിൽ ഉൾപ്പെടെ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളുണ്ടോ എന്നുള്ള കാര്യമെല്ലാം തന്നെ പോലീസിന്റെ ഭാഗമായി പരിശോധിക്കപ്പെടുന്നുണ്ട്. ഈ രോഹിണിയുടെ സ്ഥിതി കാലിലും അതുപോലെ തന്നെ ശരീരഭാഗങ്ങളിൽ ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാലിലും അതുപോലെ തന്നെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലുമെല്ലാം തന്നെ രോഹിണിക്ക് പരിക്കുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മുഖത്തും നെഞ്ചിലുമൊക്കെ പരിക്കേറ്റിരുന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. പക്ഷേ കാര്യമായ അതീവ ഗുരുതരാവസ്ഥയിൽ എന്ന് നമുക്ക്
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. പരിക്കേറ്റ രോഹിണി ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പന്നിപ്പടക്കം പൊട്ടിയാണ് അപകടമുണ്ടായത്.